പരിശുദ്ധമായ ഒരു നോമ്പ് കാലത്തിലേക്ക് നാം കടക്കുകയാണല്ലോ. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. നോമ്പ് മാനസാന്തരത്തിന്റെ അനുഭവം. ഒരു നോമ്പ് കാലത്തിന്റെ നടുവിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചാമ്പൽ ബുധനോടുകൂടെ ആരംഭിച്ച നാൽപ്പത് ദിവസത്തെ നോമ്പ് നാളുകൾ നമ്മെ തന്നെ സ്വയം പുതുക്കുവാനും ഒരുക്കുവാനും ഉള്ളതാണ്. നോമ്പ് നമ്മോട് ആവശ്യപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനായിട്ടാണ്. ഒന്ന്, നാം എവിടെയായിരുന്നു അഥവാ എങ്ങനെയായിരുന്നു. രണ്ടാമത്, നാം ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. മൂന്ന്, നാം എവിടെയാണ് എത്തിച്ചേരേണ്ടത് എന്നതിനെക്കുറിച്ച് തിരിച്ചറിയണം. ഈ മൂന്ന് കാര്യങ്ങൾ ഓടിമറയുന്ന അവസ്ഥയിൽ നാം വേദപുസ്തകത്തിൽ ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. നാം എല്ലാം മുടിയനായ പുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്ന ലൂക്കോസ് പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഭാഗത്ത് കാണുന്ന ഒരു പിതാവിൻ്റെ ഇളയ മകൻ അന്യദേശത്ത് അപ്പന്റെ സ്വത്ത് ഭാഗം ലഭിച്ചു ചെന്നെത്തുന്ന ഈ മകൻ തനിക്കുള്ളതെല്ലാം നഷ്ടമാകുന്ന അവസ് അവസരത്തിൽ ചിന്തിക്കുകയാണ്, എൻ്റെ അപ്പന്റെ എത്രയോ കൂലിക്കാർ ഭക്ഷണം കഴിച്ചു ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പുകൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരനിൽ ഒരുവനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയും എന്ന് പറഞ്ഞു. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യം. തെറ്റിപ്പോയ തന്റെ ജീവിത അവസ്ഥയെക്കുറിച്ച് സ്വയം ബോധമാകുന്ന ഈ ഇളയ മകൻ തന്റെ മുമ്പുള്ള അവസ്ഥയും ഇനി തനിക്കായിത്തീരേണ്ട അവസ്ഥയും ഈ മൂന്ന് വാക്യങ്ങളിലൂടെ വ്യക്തമാകുന്നു. നോമ്പിന്റെ നാളുകൾ നമ്മെ സ്വാധീനിക്കേണ്ടതും ഇപ്രകാരമാണ്. കഴിഞ്ഞ നാളുകളിൽ പല വഴികളിലൂടെ സഞ്ചരിച്ച നമുക്ക് സുബോധം ഉണ്ടാകേണ്ട സമയമാണിത്. ദാവീദ് രാജാവും തനിക്കുണ്ടാകുന്ന സ്വയാവബോധത്തിൽ നിന്നാണ് അമ്പത്തൊന്നാം സങ്കീർത്തനം അനുതാപത്തോടെ ആലപിക്കുന്നത്.
എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുൻപിൽ ഇരിക്കുന്നു. സങ്കീർത്തനം അമ്പത്തൊന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം. പ്രിയമുള്ളവരെ, തൻ്റെ ജീവിതത്തിലെ പാപാവസ്ഥയെ അറിയ അറിഞ്ഞ ദാവീദ് രാജാവ് ദൈവസന്നിധിയിൽ പാപക്ഷമയാക്കി പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ള സ്വയാവബോധം നമുക്കുണ്ടാകുമ്പോഴാണ് നോമ്പ് അർത്ഥപൂർണമാകുന്നത്. ആകയാൽ പ്രിയരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ മുൻപ് മുൻപുള്ള അവസ്ഥയും നാം ഇപ്പോൾ ആയിത്തീരേണ്ട അവസ്ഥയും നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയും ഓർത്തുകൊണ്ട് ഈ നോമ്പ് ഈ നോമ്പിൽ പങ്കാളികളാകാം. ഒത്തിരി സ്നേഹത്തോടെ നല്ലൊരു ദിവസം ആശംസിച്ചും കൊണ്ട് നിങ്ങളുടെ സ്വന്തം വി എസ് അച്യുതാനന്ദൻ.